ചതിക്കുന്ന പങ്കാളിയിൽ കാണുന്ന പതിനൊന്ന് ലക്ഷണങ്ങൾ. ഇവ ശ്രദ്ധിക്കാതെ പോവരുത്. ബന്ധങ്ങൾ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും അടിത്തറയിലാണ് പടുത്തുയർത്തുന്നത്. സ്നേഹം മാത്രമല്ല, വിശ്വാസവും ഒരുമിച്ച് കൈപിടിച്ച് നടക്കുമ്പോഴാണ് ഒരു ബന്ധം ദീർഘകാലം നിലനിൽക്കുന്നത്. പക്ഷേ ഒരിക്കൽ വിശ്വാസത്തിന്റെ പാലത്തിൽ വിള്ളൽ വീണാൽ അത് പൂർണ്ണമായി പൊളിഞ്ഞുപോകും. ചതിയുടെ നിഴൽ വീഴുമ്പോൾ ബന്ധത്തിന്റെ ആത്മാവിനാണ് കുത്തേറ്റുപോകുന്നത്. ഒരിക്കൽ ചതിക്കപ്പെട്ടാൽ മുൻപുണ്ടായിരുന്ന സുരക്ഷാബോധവും സ്നേഹവും തിരികെ നേടുക വളരെ പ്രയാസമാണ്. ആചാര്യ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, വഞ്ചകൻ ഒരിക്കലും സ്ഥിരതയുള്ള സന്തോഷം നേടുകയില്ല. അർത്ഥം, ഒരാൾ ചതിയിലൂടെ കുറച്ചുകാലം വിജയിച്ചേക്കാം, പക്ഷേ ദീർഘകാലത്ത് അവന്റെ ജീവിതം തകർന്നു പോകും. ഇപ്പോൾ ഒരു പങ്കാളി നമ്മെ ചതിക്കുന്നുവോ എന്നറിയാൻ സഹായിക്കുന്ന പതിനൊന്ന് പ്രധാന ലക്ഷണങ്ങൾ നോക്കാം. നിങ്ങൾക്ക് ഇവയിൽ ഏതെങ്കിലും ഒന്ന് കാണുമ്പോൾ തന്നെ ജാഗ്രത പുലർത്തുന്നത് അനിവാര്യമാണ്. ലക്ഷണം ഒന്ന്, പെട്ടെന്നുള്ള സ്വഭാവമാറ്റങ്ങൾ. ഒരു വ്യക്തി മുൻപ് വളരെ സ്നേഹത്തോടെ കരുതലോടെ പെരുമാറി വരുമ്പോൾ പെട്ടെന്നു തന്നെ അസ്വസ്ഥനായി തീരുകയോ അമിത കോപം കാണിക്കുകയോ അല്ലെങ്കിൽ അത്യധികം അതിസ്നേഹം കാണിക്കുകയോ തുടങ്ങുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണം, മുൻപ് നിങ്ങളുടെ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചിരുന്ന ഒരാൾ ഇനി നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കാതെ അവഗണിക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ കുറ്റബോധമോ രഹസ്യമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചാണക്യൻ പറയുന്നു, സ്വഭാവത്തിൽ പെട്ടെന്നുള്ള വ്യതിയാനം ഉള്ളിലെ ഗൂഢകാര്യങ്ങളുടെ സൂചനയാണ്. ലക്ഷണം രണ്ട്, മൊബൈൽ ഫോണിൽ അമിത ശ്രദ്ധയും രഹസ്യ സ്വഭാവവും. ഫോൺ എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുക. നിങ്ങൾ അടുത്തു വന്നാൽ സ്ക്രീൻ ഓഫ് ചെയ്യുക. പാസ്വേഡുകൾ എപ്പോഴും മാറ്റുക. മെസ്സേജുകൾ കാണുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുക. ഇത് സംശയകരമാണ്. ഉദാഹരണം, നിങ്ങളും പങ്കാളിയും ഒരുമിച്ചിരിക്കുമ്പോഴും അവർ ഫോണെടുത്ത് തിരിഞ്ഞു നോക്കുന്നു, മെസ്സേജുകൾ മറയ്ക്കുന്നു, നിങ്ങളോടൊന്നും പങ്കുവെക്കാറില്ല. ലക്ഷണം മൂന്ന്, വർദ്ധിക്കുന്ന തിരക്കുകളും അവ്യക്തമായ വിശദീകരണങ്ങളും. മുൻപ് സമയത്തെ നിയന്ത്രിച്ചു നിങ്ങളുമായി ചെലവഴിച്ചിരുന്നവർ പെട്ടെന്ന് എപ്പോഴും തിരക്കിലാണ് എന്നു പറയുകയും അതിന്റെ വ്യക്തമായ വിശദീകരണം നൽകാതിരിക്കുകയുമാണെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഉദാഹരണം, ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, സുഹൃത്തിന്റെ കാര്യത്തിൽ തിരക്കായിരുന്നു എന്നീ മങ്ങളുള്ള മറുപടികൾ. ഒന്നോ രണ്ടോ തവണ ഉണ്ടാകാം, പക്ഷേ തുടർച്ചയായി സംഭവിക്കുന്നത് ഒരു ലക്ഷണമാണ്. ലക്ഷണം നാല്, നിങ്ങൾക്കായി സമയം കണ്ടെത്താൻ മടി. സ്നേഹം സമയം തന്നെയാണ്. പങ്കാളി ഇനി നിങ്ങളുമായി യാത്ര ചെയ്യാനോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനോ സാധാരണ സംഭാഷണം നടത്താനോ പോലും താൽപ്പര്യമില്ലാതെ തോന്നിയാൽ അതൊരുപക്ഷേ മറ്റെവിടെയോ അവരുടെ മനസ്സ് തങ്ങിയിരിക്കുന്നുവെന്ന സൂചനയാണ്. ചെറിയ കാര്യങ്ങൾ പോലും അവർ ഒഴിവാക്കാൻ തുടങ്ങും. ഇന്ന് വളരെ തളർന്നിരിക്കുന്നു, പിന്നെ നോക്കാം, സമയം കിട്ടുന്നില്ല. ലക്ഷണം അഞ്ച്, ലൈംഗിക ബന്ധത്തിലെ ശ്രദ്ധേയമായ മാറ്റങ്ങൾ. ലൈംഗിക ജീവിതം ഒരു ബന്ധത്തിന്റെ ആരോഗ്യസ്ഥിതിയെ കാണിക്കുന്ന കണ്ണാടിയാണ്. ഒരു പങ്കാളി പെട്ടെന്ന് മുമ്പത്തെ പോലെ ആകർഷണം കാണിക്കാതെയോ അതല്ലെങ്കിൽ പൂർണ്ണമായും വ്യത്യസ്ത രീതിയിൽ പെരുമാറുകയോ തുടങ്ങുന്നത് ശ്രദ്ധിക്കുക. ഉദാഹരണം, മുമ്പുണ്ടായിരുന്ന സ്പർശനാത്മകത ഇല്ലാതാകുന്നു, ശാരീരിക അടുത്തുവരവ് ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ പുതുമുഖമായ രീതികളിൽ പെരുമാറാൻ തുടങ്ങുന്നു. ലക്ഷണം ആറ്, അമിത കുറ്റപ്പെടുത്തലോ അമിത സ്നേഹപ്രകടനങ്ങളോ. ചിലപ്പോൾ പങ്കാളി നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും, ചെറുതും വലുതുമായ കാര്യങ്ങളിൽ. ചിലപ്പോൾ മറുവശത്ത് അമിതമായ സ്നേഹം കാണിക്കാനും സാധ്യതയുണ്ട്. ഇവ രണ്ടും കുറ്റബോധം മറയ്ക്കാനുള്ള ശ്രമങ്ങളായിരിക്കാം. ഉദാഹരണം, നിങ്ങൾ എപ്പോഴും തെറ്റാണ്, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ആവർത്തിച്ചു പറയുന്നത്. ലക്ഷണം ഏഴ്, നിങ്ങളുടെ രൂപത്തെയും വ്യക്തിത്വത്തെയും കുറിച്ച് കുറ്റപ്പെടുത്തുക. മുൻപ് ഇഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ പോലും അവർക്ക് കുറവുകൾ കണ്ടെത്താൻ തുടങ്ങും. നിന്റെ വസ്ത്രധാരണം ശരിയല്ല, നീ ഇനി മാറണം, ഇങ്ങനെ അവ്യക്തമായ വിമർശനം. ഒരുപക്ഷെ അവർ നിങ്ങളെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യുന്നുണ്ടാകും. ചാണക്യൻ പറയുന്നു, താരതമ്യം ചെയ്യുന്നതിലൂടെ ബന്ധത്തിൽ അസന്തോഷം വളരും. ലക്ഷണം എട്ട്, ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതിരിക്കുക. എവിടെയായിരുന്നു, ആരാണ് വിളിച്ചത് എന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ വിഷയം മാറ്റാൻ ശ്രമിക്കുന്നതാണ് സംശയാസ്പദമായ പെരുമാറ്റം. ഉദാഹരണം, അത് കാര്യമില്ല, പിന്നീട് പറയും, അത് വെറും സുഹൃത്താണ്. ഇവ ഒക്കെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ മാത്രമാണ്. ലക്ഷണം ഒൻപത്, ആവർത്തിച്ചുള്ള ചെറിയ നുണകൾ. വളരെ ചെറുതായ കാര്യങ്ങളിലും അവർ നുണ പറയാൻ തുടങ്ങും. ഒരിക്കൽ പറഞ്ഞ നുണ പിന്നെ മറ്റൊരു നുണ കൊണ്ട് മറക്കേണ്ടി വരും. ഇങ്ങനെ അത് ശീലമാകും. ഉദാഹരണം, ഓഫീസിൽ ഓവർടൈം ഉണ്ടായിരുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിച്ചത്. ലക്ഷണം പത്ത്, നിങ്ങളുടെ സംശയങ്ങളെ നിസ്സാരവൽക്കരിക്കുക. നിങ്ങൾ സംശയം പ്രകടിപ്പിക്കുമ്പോൾ അവരത് തള്ളിക്കളയുകയും നിങ്ങളെയാണ് കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഉദാഹരണം, നീ എപ്പോഴും അസൂയാലുവാണ്, എന്തിനാണിങ്ങനെ സംശയം?
ഇത് ഗാസ്ലൈറ്റിംഗ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്ന ഒരു മാനസിക തന്ത്രം. ലക്ഷണം പതിനൊന്ന്: സാമ്പത്തിക കാര്യങ്ങളിൽ രഹസ്യഭാവം. പങ്കാളി പണം സംബന്ധിച്ച കാര്യങ്ങളിൽ പെട്ടെന്ന് സുതാര്യത നഷ്ടപ്പെടുമ്പോൾ അതും ഒരു സൂചനയാണ്. ഉദാഹരണം, മുൻപില്ലാത്ത അമിത ചെലവുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ ഒളിപ്പിക്കുന്നത്, എവിടെയാണ് പണം പോയത് എന്ന ചോദ്യത്തിന് മറുപടി നൽകാത്തത്. സുഹൃത്തുക്കളെ, ഈ പതിനൊന്ന് ലക്ഷണങ്ങളും ഒരേ സമയം ഒരാളിൽ കാണണമെന്നില്ല. പക്ഷേ ഇവയിൽ ഏതെങ്കിലും സ്ഥിരമായി കണ്ടാൽ അവഗണിക്കരുത്. ചാണക്യൻ പറയുന്നു, വഞ്ചന തിരിച്ചറിയുമ്പോൾ മിണ്ടാതിരിക്കുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുക. തെറ്റായ ബന്ധത്തിൽ സ്വയം നഷ്ടപ്പെടുത്തരുത്. സംശയം തോന്നുന്നിടത്ത് സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ആവശ്യമായാൽ ധൈര്യമായി മുന്നോട്ടു വരിക. സ്നേഹബന്ധം ഒരാളുടെ സന്തോഷത്തിനും ആത്മവിശ്വാസത്തിനും അത്യാവശ്യമാണ്. ചതിയുള്ള ബന്ധം അത് മുഴുവനായും തകർക്കും. അതുകൊണ്ട് നിങ്ങളെ ആദരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളോടാണ് ജീവിതം പങ്കിടേണ്ടത്.